ഉപജില്ലാ കലോത്സവത്തിൽ മത്സരിച്ച ഇനങ്ങളിലെല്ലാം എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾ കലോത്സവത്തിലെ താരത്തിളക്കമായി മാറി ജില്ലാ മത്സരത്തിലേക്ക് യോഗ്യത നേടിയതിൽ ഏറെ സന്തോഷത്തിലാണ്.
This news is brought to you by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഉപജില്ലാ കലോത്സവത്തിൽ മത്സരിച്ച ഇനങ്ങളിലെല്ലാം എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾ കലോത്സവത്തിലെ താരത്തിളക്കമായി മാറി ജില്ലാ മത്സരത്തിലേക്ക് യോഗ്യത നേടിയതിൽ ഏറെ സന്തോഷത്തിലാണ്. യു പി വിഭാഗം ലളിതഗാന മത്സരത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട എവ്ലിൻ മരിയ ബിനു ലളിതഗാനത്തിന് പുറമെ ശാസ്ത്രീയ സംഗീതം, ഉറുദു പദ്യം ചൊല്ലൽ എന്നീ വ്യക്തിഗത ഇനങ്ങളിലും ഗ്രൂപ്പിനങ്ങളായ ദേശഭക്തിഗാനത്തിൽ ഒന്നാം സ്ഥാനവും സംഘഗാനത്തിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡോടെയാണ് കരസ്ഥമാക്കിയത്.
പോലും അലിയും ഗാനം ശിവകാമി പാടുന്നു ശതതന്ത്രി മീട്ടി ശില പോലും അണിയും ഗാനം ശോകനിലാവിൽ സ്വരനൗകയൊഴുകും ശുഭപന്തവരാളി രാഗം മനസ്സിൽ ശങ്കരധ്യാനം പ്രകാരം.
Karuvalladukkam saint Joseph U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ എവ്ലിൻ വെള്ളരിക്കുണ്ട് ആൽഫ ഇലക്ട്രോണിക്സ് ഉടമ പാത്തിക്കരയിലെ ബിനു സിജിന ദമ്പതികളുടെ മകളാണ്. മുൻപ് എവ്ലിൻ്റെ മൂത്ത സഹോദരൻ ആൽഫിനും ഇപ്പോൾ ഇളയ സഹോദരൻ ഒന്നാം ക്ലാസ്സുകാരനായ അന്റോണിയോയും കലോത്സവത്തിലെ താരങ്ങളാണ്. ഉപജില്ലാ കലോത്സവത്തിലെ അരങ്ങിൽ പരിമിതികളെ തോൽപ്പിച്ചാണ് കടുമേനിയിലെ സച്ചു സതീഷ് താരത്തിളക്കം നേടിയത്. കുച്ചിപ്പുടി, കേരള നടനം, ഭരതനാട്യം എന്നീ ഇനങ്ങളിൽ മത്സരിച്ചാണ് സച്ചു മൂന്നിനത്തിലും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനവും ജില്ലാതല മത്സര യോഗ്യതയും നേടിയത്. കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ സച്ചുവിന് school എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് school പ്രിൻസിപ്പൽ മനോജ് മാസ്റ്റർ പറഞ്ഞു.
ഞാൻ മൂന്ന് ഐറ്റത്തിനാണ് പങ്കെടുക്കുന്നത്. ഭരതനാട്യം, കുച്ചിപ്പുടി, kerala നടനം. അതിൽ രണ്ട് ഐറ്റം കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ ഏറെ സന്തോഷകരമായ ഒരു വാർത്ത കൂടെ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഹൈസ്കൂൾ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ പോയി എ ഗ്രേഡ് കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട സച്ചു സതീഷ് എന്ന വിദ്യാർത്ഥി ഈ വർഷം കമ്പല്ലൂർ സ്കൂളിന് വേണ്ടിയിട്ടാണ് kerala നടനം, കുച്ചിപ്പുടി, ഭരതനാട്യം തുടങ്ങിയ മത്സര ഇനങ്ങളിൽ ഏറ്റവും ഒന്നാമതായി എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്?
അതെ, നമ്മുടെ ഈ കഴിഞ്ഞ മുൻ വർഷങ്ങളിലുള്ള മേളകളിലെയും കലോത്സവങ്ങളിലെയും വിജയം കണ്ടുകൊണ്ട് പല മേഖലയിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് അഡ്മിഷൻ തേടി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ എത്തിപ്പെട്ട ഒരാളാണ്. അതായത് ഇതിന് വലിയ പ്രോത്സാഹനം കുട്ടികൾക്ക് നൽകുന്നുണ്ട് എന്നറിയുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ പല ഭാഗങ്ങളിൽ നിന്നും സ്കൂളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്, കമ്പല്ലൂർ സ്കൂളിലേക്ക്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് സച്ചു കഴിഞ്ഞ വർഷത്തെ ഏഹ് കഴിഞ്ഞ വർഷം മറ്റൊരു സ്കൂളിലായിരുന്നു, ഇത്തവണ പ്ലസ് വണ്ണിന് നമ്മുടെ വിദ്യാലയത്തിൽ ചേർന്നത്. ആ, അവന്റെ ഒരു പതിനഞ്ച് പോയിന്റ് നമ്മൾ മുൻകൂട്ടി എന്താണ് ഇഷ്യൂ ചെയ്ത് വെ- വെച്ചിരിക്കുകയാണ്. എന്തായാലും അവൻ എന്താണ് സ്റ്റേറ്റ് തലത്തിലേക്ക് പോകുന്ന കുട്ടിയാണ്. കഴിഞ്ഞ ആ, രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് അവൻ സ്റ്റേറ്റ് തലത്തിൽ എ ഗ്രേഡ് നേടിയ കുട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ അങ്ങനെ ഉണ്ടാവും. അത് നമ്മുടെ സ്കൂളിനൊരു ഒരു അസറ്റ് തന്നെയായിട്ടാണ് നമ്മൾ അവനെ, സച്ചു സതീഷിനെ കണക്കൂട്ടുന്നത്. അപ്പോൾ അവന് വേണ്ട എല്ലാ പ്രോത്സാഹനവും സ്കൂളിൽ നിന്ന് ഏഹ് ഞങ്ങളുടെ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നായാലും കു- പിന്നെ കുട്ടികളുടെ ഭാഗത്തുനിന്നായാലും അതുപോലെ തന്നെ പി ടി എയുടെ എസ് എം സിയുടെ ഭാഗത്തുനിന്നായാലും അവന് ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഞാൻ ആ, ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഓക്കെ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.